ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഇറ്റലിയിൽ നിന്നും ഓസ്ട്രിയയിലേക്കാണ്. ജനനിബിഡമായ വെനീസ് നഗര കാഴ്ചയും ഓസ്ട്രിയയിലേക്കുള്ള ആളൊഴിഞ്ഞ ഗ്രാമ വനയാത്രയും എൻ്റെ മനസ്സിന് ഒരുപോലെയാണ് ആനന്ദം പകർന്നത്. വ്യത്യസ്തമായ പല കാഴ്ചകളും എനിക്ക് കാണാൻ കഴിഞ്ഞു. അതായത് വെനീസിൽ പ്രാവുകൾക്ക് യൂറോപ്യർ ആഹാരം കൊടുത്തപ്പോൾ അവർക്കൊപ്പം ഞാനും ആഹാരം കൊടുത്തു. അവ എൻ്റെ അടുത്ത് വന്നില്ല. കാരണം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ആ പ്രാവുകൾക്ക് ആഹാരം കൊടുത്ത ശേഷം അവസാനം ഒന്ന് രസത്തിന് വേണ്ടിയെങ്കിലും അതിനെ ഒന്ന് ആട്ടിപ്പായിക്കും. ആ ജീവികൾക്ക് അത് നേരത്തെ കൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. യാത്രക്കിടയിൽ സ്നേഹസമ്പന്നനായ ഒരു ലോറി ഡ്രൈവറെ കാണാൻ കഴിഞ്ഞു. ആപ്പിൾ മരത്തിൽ കയറി ആപ്പിൾ മരത്തിൻ്റെ കായ്കളും അതിൻ്റെ വളർച്ചയുമൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ ഇന്നത്തെ ലോകകാഴ്ചയിൽ നമുക്ക് കാണാം.
ജനനിബിഡമായ വെനീസ് നഗര കാഴ്ചയും ഓസ്ട്രിയയിലേക്കുള്ള ആളൊഴിഞ്ഞ ഗ്രാമവനയാത്രയും എൻ്റെ മനസ്സിന് ഒരുപോലെയാണ് ആനന്ദം പകർന്നത്. ഇത് വെനീസ് നഗരം കാണാനെത്തിയ സഞ്ചാരികളുടെ തിരക്കാണ്. ഇറ്റലിയിലെ പിസാ ഗോപുരവും കൊളോസിയവും ഫ്ലോറൻസിലെ പ്രതിമകളുമൊക്കെ കാണാനായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമെത്തുന്ന സഞ്ചാരികൾ വെനീസിലും വന്നെത്താറുണ്ട്. പിസാ ഗോപുരം അതിൻ്റെ ചരിവ് കൊണ്ടും കൊളോസിയം 2000 വർഷത്തെ പഴക്കം കൊണ്ടും ഫ്ലോറൻസ് പൂക്കളുടെ നഗരം എന്ന നിലയിലുമാണ് പ്രശസ്തമെങ്കിൽ വെനീസാകട്ടെ ജലയാത്രകൾക്കാണ് പ്രശസ്തി കേട്ടിരിക്കുന്നത്. സഞ്ചാരികളുടെ സംഗമസ്ഥാനം കൂടിയാണ് വെനീസ്. വെനീസിലെത്തുന്നവരിൽ ജലയാത്ര തേടിയെത്തുന്നവരാണ്. വെനീസിൽ ഗ്വാണ്ടാല ബോട്ട് യാത്ര പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വലുതും ചെറുതുമായ ബോട്ട് യാത്രകളും കപ്പൽ യാത്രയും. ഇതെല്ലാം ചേർന്ന ഒരു ജലയാത്ര വെനീസിന് മാത്രം സ്വന്തം. തിരക്കോട് തിരക്ക് തന്നെ, എവിടെ നോക്കിയാലും തിരക്ക്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമെല്ലാം ചേർന്ന് ഒരു പൂരപ്പറമ്പ് പോലെ. സുന്ദരന്മാരുടെയും സുന്ദരിമാരുടെയും നാടാണ് ഇറ്റലി. നന്നായി അണിഞ്ഞൊരുങ്ങി കഴിയുന്നത്ര ആഡംബരപൂർവം എല്ലാ സുഖങ്ങളിലും രമിച്ച് ആസ്വദിച്ച് ജീവിക്കുക എന്നത് ഇറ്റലിക്കാരുടെ രീതിയാണ്. മുന്തിയ ഭക്ഷണത്തിലും മുറ്റിയ വീഞ്ഞിലും അടങ്ങാത്ത അഭിനിവേശമാണ് ഇവർക്ക്. അതോടൊപ്പം രാജ്യസ്നേഹത്തിലും കുടുംബസ്നേഹത്തിലും ഇറ്റലിക്കാർ മുന്നിൽ തന്നെ. സംഘാംഗങ്ങൾ വഴിപിരിഞ്ഞു പോകാതിരിക്കാനായി ചിലർ അടയാളങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട്.
ഞാനും ജനക്കൂട്ടത്തിന് നടുക്കായി ഇറങ്ങി അവരിലൊരാളായി. ഒരു വലിയ കെട്ടിടത്തിന് മുകളിൽ ഒരു കൂറ്റൻ നാഴികമണി, അതിൽ ചുറ്റിക കൊണ്ടടിക്കുന്ന രണ്ട് മനുഷ്യ പ്രതിമകളും. എൻ്റെ ക്യാമറ ഞാൻ അവിടേക്ക് ഫോക്കസ് ചെയ്തു. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെങ്കിലും ഇപ്പോഴും നാഴികമണിയിൽ മല്ലന്മാരടിച്ച് സമയമറിയിക്കുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ കുതിരമാളികയുടെ മുന്നിലെ മേത്തൻമണിയുടെ കാഴ്ചകളായിരുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തലക്ഷങ്ങൾ ആ ചരിത്ര സ്മാരകത്തെ നോക്കാതെ പോകാറേയില്ല. നാഴികമണിയിലെ ശബ്ദം കേട്ട് സഞ്ചാരികളെല്ലാം തങ്ങളുടെ ക്യാമറകൾ അങ്ങോട്ട് തിരിച്ചു. ഞാനാകട്ടെ നാഴികമണിയിലേക്കും പടമെടുക്കുന്നവരിലേക്കും മാറി മാറി എൻ്റെ ക്യാമറ തിരിച്ചു. ഈ നാഴികമണി വെനീസിലെത്തുന്നവരുടെ ഒരു കൗതുക കാഴ്ച കൂടിയാണ്. ഞാൻ ക്യാമറ ചുറ്റുപാടും ഒന്ന് തിരിച്ച് കാഴ്ചകൾ പകർത്തി. വെനീസിലെത്തുന്ന സഞ്ചാരികളുടെ മുഖ്യ വിനോദങ്ങളിലൊന്നാണ് പ്രാവുകൾക്ക് തീറ്റ നൽകുക എന്നത്. ഇത് പതിവായതോടെ ആയിരക്കണക്കിന് പ്രാവുകളാണ് ഇവിടെ വട്ടമിട്ട് പറക്കുന്നത്. പ്രാവുകൾക്ക് തീറ്റ നൽകുന്ന ഈ കാഴ്ച മുംബൈയിലും ധാരാളമായി കാണാം. കുട്ടികളുടെയും പ്രായം ചെന്നവരുടെയും അടുത്ത് പ്രാവുകൾ ഭയമില്ലാതെ പറന്നെത്തി ആഹാരം കൊത്തിത്തിന്നുന്നു. ഞാനും ചില ധാന്യങ്ങൾ ഇട്ടുനോക്കി. എൻ്റെ അടുത്ത് മാത്രം പ്രാവുകൾ വരുന്നില്ല. എനിക്ക് ദുഃഖം തോന്നി. ഒരെണ്ണം എൻ്റെ കൈയുടെ അരികിൽ വന്ന് വട്ടം ചുറ്റുന്നതല്ലാതെ ധാന്യം തിന്നുന്നതേയില്ല. തൊട്ടപ്പുറത്താകട്ടെ ചില മദാമ്മമാരുടെ മുതുകത്തും കൈകളിലുമൊക്കെ മാറി മാറിയിരുന്ന് ഒരു പ്രാവ് ആഹാരം കഴിക്കുന്ന കാഴ്ച വളരെ രസം തന്നെ. ഞാൻ കൂട്ടത്തിൽ നിന്നും മാറിയിരുന്നും പ്രാവുകളെ വിളിച്ചു നോക്കി. ഒന്നും അടുത്ത് വരുന്നതേയില്ല. പിന്നീടാണ് അറിഞ്ഞത് കറുത്ത കൈകളിൽ നിന്നും ഇവിടുത്തെ പ്രാവുകൾ തീറ്റ തിന്നാറില്ലത്രേ. കാരണം സ്നേഹത്തോടെ ആഹാരം നൽകിയ ശേഷം ചെറുതായി തമാശയ്ക്കെങ്കിലും ഒന്ന് നോവിച്ചു വിടുന്നവരാണത്രേ കറുത്ത കൈകളുടെ ഉടമകൾ. മുമ്പെപ്പോഴോ ഉണ്ടായ അനുഭവമായിരിക്കാം ഇവയെ ഈ പാഠം പഠിപ്പിച്ചത്. കാര്യം സത്യവും തന്നെ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തമാശയ്ക്കാണെങ്കിൽ പോലും പ്രകൃതിയിലെ മറ്റ് ജീവികളെ വേദനിപ്പിക്കുന്നത് വിഷമത്തോടെ മനസ്സിലാക്കിയാണ് അവർ ജീവിക്കുന്നതെന്ന് ഈ പ്രാവുകൾ നമ്മെ പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട പ്രാവുകളെ, നിങ്ങൾ എൻ്റെ അടുത്ത് വരാത്തതിൽ എനിക്ക് സങ്കടമില്ല. പക്ഷേ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നതൊരു വലിയ വിശ്വാസവും ആചാരവുമായി കരുതുന്ന നാട്ടിൽ നിന്നുമാണ് ഞാൻ വരുന്നതെന്ന് നിങ്ങൾ അറിയുക. പ്രാവുകൾക്ക് നിത്യവും തീറ്റ കൊടുക്കുന്നതിനായി മുംബൈയിൽ ഖബൂത്തർ ഖാന എന്നൊരാചാരം തന്നെയുണ്ട് ഞങ്ങൾക്ക്. ലോകത്തിൻ്റെ പല കോണുകളിലുമുള്ള പല വിനോദങ്ങളും എൻ്റെ നാട്ടിൽ വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ്. എല്ലാ ജീവിയെയും സഹജീവിയായി കണ്ട് ഉൾക്കൊണ്ട് ആദരിക്കുന്ന പാരമ്പര്യമാണ് ഞങ്ങളുടെ ഭാരതത്തിൻ്റേത്. ഇതൊക്കെ ഈ മിണ്ടാപ്രാണികളോട് ഞാൻ എങ്ങനെയാണൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്? അതുമോർത്തുകൊണ്ട് ഞാനും സഞ്ചാരികളോടൊത്ത് അടുത്ത കാഴ്ചകളിലേക്ക് നടന്നു. വെനീസിലെ കരകൗശല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു വഴിയോര കച്ചവടക്കാരൻ്റെ സമീപത്ത് ഞാൻ നിന്നു. എന്തു വേണം എന്ന ചോദ്യവുമായി കച്ചവടക്കാരൻ ഓടിയെത്തി. സുന്ദരമായ മുഖംമൂടികളും ബാഗുകൾ, ടീഷർട്ടുകൾ, തൊപ്പികൾ, ശംഖും കക്കയുമടങ്ങുന്ന കടൽ ശില്പങ്ങൾ, കാളപ്പോര് സമയത്ത് ധരിക്കുന്ന തൊപ്പികൾ, വിശറി, കണ്ണട എല്ലാം വിൽപ്പനയ്ക്കായി വച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും വാങ്ങുന്ന പല ആടയാഭരണങ്ങളും അണിഞ്ഞാണ് സഞ്ചാരികളുടെ നടത്തം. ഡാവിഞ്ചിയുടെയും മൈക്കലാഞ്ചലോയുടെയും റാഫേലിൻ്റെയും നാട്ടിൽ സാധാരണ കരകൗശല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന നല്ല കലാകാരന്മാരും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ഡോഡ്ജ് എന്ന ഒരു ബോട്ടിൽ യാത്ര ചെയ്ത് കാഴ്ചകൾ കണ്ട ശേഷം ഓസ്ട്രിയയിലേക്ക് ബസ്സിൽ യാത്ര തിരിക്കുകയാണ്. ജനക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് കാഴ്ചകൾ കണ്ട ശേഷം വിജനമായ ഗ്രാമഭംഗി ആസ്വദിച്ചും വനഭംഗി ആസ്വദിച്ചുമുള്ള ഒരു നീണ്ട യാത്രയ്ക്ക് അടുത്ത് തുടക്കം കുറിക്കുകയാണ്.